എന്ത് പറയാനാ, കണ്ടില്ലേ എൻ്റെ ഫ്രിഡ്ജിൻ്റെ കോലം.
ഇത് കണ്ടോ ഗൈസ്, നമ്മള് നാട്ടിൽ പോയി ഇതാ വന്ന് എത്തിയുള്ളൂ കേട്ടോ. ഫ്യൂസ് ഊരി വെച്ചേക്കുന്നു. നമ്മൾ എപ്പോഴും നാട്ടിൽ പോകുമ്പോ ഫ്രിഡ്ജ് ഓഫ് ചെയ്യാറില്ല കേട്ടോ. ഫ്രിഡ്ജ്
അർബൻ ക്ലാപ്പ് എന്ന് വിളിക്കാൻ നിന്നതാ കേട്ടോ. പിന്നെ വേണ്ട, ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൂപ്പൽ കൊണ്ട് നിറഞ്ഞിട്ടേ പിന്നെ FM ഓഫീസിൽ പോയി റീസൺ എന്താണെന്ന് അറിയണമല്ലോ, എന്തുകൊണ്ട് ഫ്യൂസ് ഊരി എന്ന് അറിയണമല്ലോ. എന്നിട്ട് പിന്നെ ഞാനും ചേട്ടനും കൂടെ പോയി. അപ്പോൾ അവിടെ ആളില്ല. ഞാനിത് വെറുതെ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല, എന്തായാലും ചോദിക്കണമല്ലോ.
ഞാൻ എൻ്റെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല ക്ലീൻ ആക്കി വെക്കുന്നതാണ്. ഫ്രിഡ്ജിനെ പഴയ രൂപത്തിലേക്ക് ആക്കിയിട്ടാ
ഒന്നുപോലും വെക്കാതെ എല്ലാം എടുത്ത് കളയേണ്ട വന്നു കേട്ടോ. പിന്നെ എന്തോ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം വരുമ്പോൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അതൊക്കെ
ചെയ്താലും ആ ബ്ലാക്ക് അവിടെ നിൽക്കുന്നുണ്ടേ.
പിന്നെ ഏട്ടന് ഉള്ളിലെ ട്രേ എല്ലാം നല്ലപോലെ കഴുകുന്നു. ഞാൻ അവിടെ കുത്തിയിരുന്ന് ഒരു മണിക്കൂറോളം കുത്തിയിരുന്ന് തുടയ്ക്കലായിരുന്നു കേട്ടോ. പൂപ്പലെന്ന് പറഞ്ഞാൽ അമ്മാതിരി പൂപ്പലായിരുന്നു. ഓരോ നമ്മൾക്ക് കൈ എത്താത്ത ഭാഗത്തൊക്കെ നല്ല വൃത്തിയാക്കണമല്ലോ. അങ്ങനെ കുറേ ടൈം എടുത്തു. ഇതേ ലാസ്റ്റ് ഇങ്ങനെ കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിനെ കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കണ്ട പോലെ എല്ലാ ആള്. ഇനിയും കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. നമ്മളിപ്പോൾ ഇന്നലെ വന്നല്ലേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം വേണം എല്ലാം വാങ്ങാനായിട്ട് പോവാൻ. ഇതേ ഇപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കുറേ ടൈം എടുത്തു കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്.